മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീ സിഡിഎസും സംയുക്തമായി നടത്തിയ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി തൊഴിൽ മേള സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് സിദ്ദിഖ് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
Manjeshwaram ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീ സിഡിഎസും സംയുക്തമായി നടത്തിയ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായാണ് തൊഴിൽ മേള സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് സിദ്ദിഖ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പ്രോഗ്രാമിലൂടെ ചിലരുടെയും ആ സ്വപ്നം പൂവണിയുമെന്ന് വിചാരിക്കുന്നു. ഈ ഇന്റർവ്യൂവിലൂടെ ഈ വന്നവരിൽ ചിലർക്കെങ്കിലും ആ ഉദ്യോഗം കിട്ടും എന്ന് ഉറപ്പാണ്. എല്ലാവർക്കെങ്കിലും കിട്ടില്ലെങ്കിലും ചിലർക്കെങ്കിലും ആവശ്യമുള്ള കമ്പനീസ് അവരെ തിരഞ്ഞെടുക്കും, വിളിക്കും, അത് ഉറപ്പാണ്. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇങ്ങനെ ഒരു പദ്ധതിയുടെ വിജ്ഞാന കേരളം എന്ന ഉദ്യോഗമേള നല്ല ഗംഭീരമായി നടക്കുന്നുണ്ട്. അത് മഞ്ചേശ്വരത്ത് നല്ല രീതിയിൽ നടക്കുന്നുണ്ട് എന്ന് പറയാം.
20-ലധികം കമ്പനികൾ പങ്കെടുത്ത തൊഴിൽ മേളയിൽ കമ്മ്യൂണിറ്റി മെന്റർ ഫാത്തിമത്ത് സൗറ കമ്പനികളെക്കുറിച്ചുള്ള വിശദീകരണം നടത്തി. 200-ഓളം തൊഴിൽ അന്വേഷകർ തൊഴിൽ മേളയിൽ പങ്കെടുത്തു. നിലവിൽ 60-ഓളം ആളുകളെ ജോലിയിൽ തിരഞ്ഞെടുക്കുകയും 40-ഓളം പേരുടെ ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കുകയും ചെയ്തു. തൊഴിൽ മേള വിജയിപ്പിക്കുന്നതിന് സിഡിഎസ് മെമ്പർമാർ, സപ്പോർട്ടിംഗ് സ്റ്റാഫ് എന്നിവർ മികച്ച പിന്തുണയും നൽകി. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ മുംതാസ് സമീറ, രാജേഷ് എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. കൂടാതെ വാർഡ് മെമ്പർമാരായ ലക്ഷ്മണൻ, വിനയ ഭാസ്കർ, ആദർശ്, മുസ്തഫ എന്നിവരും പങ്കെടുത്തു. പരിപാടിയിൽ സിഎ അശ്വിനി സ്വാഗതവും സിഡിഎസ് മെമ്പർ കവിത നന്ദിയും പറഞ്ഞു. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.